On one of my visits here, I had a long discussion with the district uh, magistrate of Wayanad, and we discussed how we can help to mitigate this problem.
ഞാൻ എൻ്റെ ഒരു സന്ദർശന സമയത്ത് ഞാൻ ഏഹ്, ഡിസ്ട്രിക്ട് ജില്ലാ മജിസ്ട്രേറ്റ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചിരുന്നു. ഒരുമിച്ചിരുന്ന് ഈ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമായ ചർച്ച നടത്തിയിരുന്നു.
They explained to me all the efforts they are making and all that they need and in the ways that I can help them.
അവര് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, അവർക്ക് വീണ്ടും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം അവർ വിശദം വിശദമായിട്ട് ആ ചർച്ചയിൽ സൂചിപ്പിച്ചിരുന്നു.
I also raised this matter in Parliament, urging the central government to take decisive steps to prevent the kind of hardship that you are going through because of this problem.
ഞാൻ ഈ വിഷയം കേന്ദ്രത്തിൽ പാ- പാർലമെന്റിലും ഉന്നയിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തെ ഏറ്റവും ആ, വലിയ രീതിയിൽ പരിഗണിക്കുകയും അതിന് തീരുമാനങ്ങൾ നടപടിയെടുക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ചെലുത്തിയിരുന്നു.